നമ്മുടെ ഈ രാജ്യത്തിനകത്ത് ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. അതുപോലെ നമുക്ക് സിനിമ കാണാനുള്ള സ്വാതന്ത്ര്യമില്ല, കഥ എഴുതാനുള്ള സ്വാതന്ത്ര്യമില്ല, പാട്ടെഴുതാനുള്ള സ്വാതന്ത്ര്യമില്ല. അങ്ങനെ എല്ലാ മേഖലയിലും കാവിവൽക്കരണമായ രാജ്യമായി മാറ്റാനുള്ള നരേന്ദ്രമോദി സർക്കാരും അതുപോലെ B J P R S എസിന്റെ ശ്രമം നടക്കുന്നത്. അത്തരത്തിലുള്ള ഇതാണ് കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ നടന്നത്.
സി പി ഐ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഭാരതമാതാവിന്റെ പ്രതീകം ഭാരതത്തിന്റെ ദേശീയ പതാകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സിപിഐ ചെറുപുഴ ബ്രാഞ്ച് കമ്മിറ്റി ദേശീയ പതാക ഉയർത്തുകയും വൃക്ഷത്തൈകൾ നടുകയും ചെയ്തു. സി പി ഐ കണ്ണൂർ ജില്ലാ കൗൺസിൽ അംഗം കെ ആർ ചന്ദ്രകാന്ത് വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. അനീഷ് പറപ്പള്ളി അധ്യക്ഷത വഹിച്ചു. Cherupuzha local secretary K S Anilkumar, Aishwarya Aneesh, T V Sarika എന്നിവർ പങ്കെടുത്തു.
ഇന്ന് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാൻ ഇടയായ സാഹചര്യം നമുക്കെല്ലാം നല്ല ധാരണയുള്ളതാണ്, ബോധ്യമുള്ളതാണ്. കഴിഞ്ഞ ദിവസം ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം രാജ്യത്തെമ്പാടും കൊണ്ട് ആചരിക്കുമ്പോൾ ആ ദിവസം സംസ്ഥാന സർക്കാർ ആ, നടത്താൻ ഉദ്ദേശിച്ച പരിപാടി രാജ്ഭവനിൽ വെച്ചാണ്. അപ്പോൾ രാജ്ഭവനിലകത്ത് ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്ന ഗവർണർ കാണിക്കേണ്ട ഉത്തരവാദിത്തം അദ്ദേഹം കാണിക്കാതെ ഒരു ആർ എസ് എസിന്റെ വക്താവായി, അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ഒരു ഏഹ്, പ്രവർത്തകൻ എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത്, ആ നിലയിലുള്ള ഒരു ഇടപെടലാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് ജനാധിപത്യ മതനിരപേക്ഷ രാജ്യമായ ഇന്ത്യക്ക് അങ്ങേയറ്റം അപമാനമാണ്, അപമതിപ്പുണ്ടാക്കി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ അതിന് മാതൃകാപരമായി ഉചിതമായി ഒരു മതനിരപേക്ഷ രാജ്യത്ത് എങ്ങനെയാണ് ഒരു സർക്കാർ പ്രവർത്തിക്കേണ്ടത് എന്ന് ജനങ്ങൾക്ക് ബോധ്യമാക്കി കൊടുത്ത ഒരു സമീപനമായിട്ടാണ് നമുക്ക് ആ ഒരു നടപടിയെ കാണാൻ വേണ്ടി കാണി ഏഹ് കഴിയുക. കേരളത്തിലെമ്പാടും ഏഹ് ജനങ്ങൾ സർക്കാരിന്റെ ആ പ്രവർത്തനത്തെ സ്വാഗതം ചെയ്തു. ഇങ്ങനൊരു വിഷയമുണ്ടായപ്പോൾ കൃഷി വകുപ്പ് മന്ത്രി, അത് അവിടെ പങ്കെടുക്കേണ്ട കൃഷി വകുപ്പ് മന്ത്രി ഏഹ് ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്യുകയും ആ പരിപാടി ആർ എസ് എസിന്റെ കൊടിയേന്തിയ ആ, ഭാരതാംബ, നമുക്കെല്ലാം അറിയാം, ഭാരതാംബ ഇന്ത്യ മതനിരപേക്ഷയുടെ പ്രതീകമാണ്, ഐക്യത്തിന്റെ പ്രതീകമാണ്, അതുപോലെ തന്നെ സാഹോദര്യത്തിന്റെ ഒക്കെ പ്രതീകമായിട്ട് കാണുന്ന ആ ഭാരതാംബയെ അത് അതിന്റെ ആ, ഭാരതാംബയുടെ കയ്യിൽ ആർ എസ് എസിന്റെ ആ കാവി കോണകം കൊടുത്തുകൊണ്ട് ആർ എസ് എസ് വൽക്കരിക്കാനുള്ള ആ ഒരു നീക്കം അത് ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാരായ ഞങ്ങളെല്ലാം ആ ഭാരതാംബയുടെ കയ്യിൽ നാളെ കമ്മ്യൂണിസ്റ്റ് കൊടി കൊടുത്തുകൊണ്ട്, കോൺഗ്രസ്സുകാർ അവരുടെ ഏഹ്, ത്രിവർണ പതാക കൊടുത്തുകൊണ്ട് ആ.
ഈ ഭാരതാംബയെ അപമാനിച്ചാലുള്ള എന്തായിരിക്കും ഉണ്ടാകുന്നത്? ഇപ്പോൾ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ചെയ്യുന്നത് പോലെ ഇസ്ലാം മത വിശ്വാസികളും ക്രിസ്തു മത വിശ്വാസികളും ഉണ്ട്. അവരുടെ ആചാരങ്ങൾക്കനുസരിച്ച് ഭാരതാംബയുടെ കയ്യിൽ അവരുടെ പ്രതീകം കൊടുത്തുകൊണ്ട് നാളെ ഭാരതാംബയെ അവതരിപ്പിക്കാൻ നിന്നാൽ ഐക്യത്തിന്റെ പ്രതീകം നഷ്ടപ്പെടും, മതനിരപേക്ഷത നഷ്ടപ്പെടും. ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കണമെന്ന ആർ എസ് എസിന്റെ കുബുദ്ധി ഈ ഗവർണർ ഈ പ്രകടിപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് കൃഷി വകുപ്പ് മന്ത്രി സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തോടു കൂടി ആ പരിപാടി ബഹിഷ്കരിക്കാനും അതോടൊപ്പം ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചത് എല്ലാ ബ്രാഞ്ച് അതിർത്തികളിലും ത്രിവർ ദേശീയ പതാക ഉയർത്തി ഒരു മരം നട്ടുകൊണ്ട് അതിനെതിരെ ഒരു ഐക്യപ്പെടാൻ, ജനങ്ങളോട് ഐക്യപ്പെടാനുള്ള ആഹ്വാനം നടത്തണമെന്നാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ചെറുപുഴ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ പരിപാടി നടക്കുന്നത്. മറ്റ് പ്രദേശങ്ങളിൽ, ബ്രാഞ്ചുകളിൽ, പുളിങ്ങോം, കുണ്ടേരി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇന്ന് ഇത്തരം ഈ ചെറുപുഴ ലോക്കലിന് കീഴിലുള്ള ബ്രാഞ്ച് കമ്മിറ്റിയുടെ കീഴിൽ ഇത്തരം പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ഈ പരിപാടി നടത്തിയ ചെറുപുഴ ബ്രാഞ്ച് കമ്മിറ്റിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജില്ലാ കൗൺസിലിൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ ഇത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.